ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഭയം മനുഷ്യനെ കൊണ്ട് എന്തൊക്കെ ചെയ്യിപ്പിക്കും എന്ന് പ്രവചിക്കാൻ പോലും കഴിയില്ല. അപ്പോൾ ചെയ്യുന്നതിൻ്റെ വരും വരായികകളെക്കുറിച്ച് ആലോചിക്കുക പോലും ചെയ്യാതെ ആ ഭയത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം ആരായുക എന്നത് മനുഷ്യ സഹജമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഗണത്തിൽ വേണം നമുക്ക് ഉൾപ്പെടുത്താൻ. നാളെ പാലക്കാട് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന വോട്ടർമാരോട് ചില കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. നിലവിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളം ഭരിച്ചുകൊണ്ടിരിക്കെ നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏത് പാർട്ടിക്കാർ വിജയിച്ചാലും കേരളത്തിൻ്റെ ഭരണരംഗത്ത് പ്രത്യേകമായ മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു സീറ്റ് കൂടി അധികം കിട്ടിയത് കൊണ്ട് അവരുടെ ഭരണ സംവിധാനം എന്തൊക്കെയോ പ്രത്യേകമായി മാറാൻ പോകുന്നില്ല. കോൺഗ്രസിൻ്റെ നിലവിലുള്ള സീറ്റ് നിലനിർത്തിയത് കൊണ്ട് കോൺഗ്രസിനും പ്രത്യേകിച്ചെന്തെങ്കിലും അവരുടെ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്നാൽ BJP ആണ് വിജയിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ രണ്ടവസ്ഥയുമല്ല കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. പാലക്കാട് മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ഒന്നാം സ്ഥാനത്ത് UDF-ഉം രണ്ടാം സ്ഥാനത്ത് BJP-യുമാണ് നിലനിൽക്കുന്നത് എന്നതാണ്. പ്രചരണം മൂത്ത് വളർന്ന് പ്രചരണ രംഗത്ത് ഇപ്പോൾ ഒന്നും രണ്ടും സ്ഥാനത്ത് UDF-ഉം LDF-ഉം ശക്തമായി നിലനിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ ഈ പുറം കാഴ്ചക്കപ്പുറം BJP, RSS വളരെ ആസൂത്രിതപരമായി ഉള്ളിലൂടെ വളരെ നന്നായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് നിലവിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഈ ബൂം കണ്ടുകൊണ്ട് ഇവിടെ BJP അപ്രസക്തമായി എന്നാരെങ്കിലും തെറ്റിദ്ധരിക്കുകയാണെങ്കിൽ അതൊരു തെറ്റിദ്ധാരണ മാത്രമായിരിക്കും, അതൊരു അബദ്ധ ധാരണ കൂടിയായിരിക്കും. അതുകൊണ്ട് നിലവിൽ BJP വരാതിരിക്കുക എന്നത് പാലക്കാട് മണ്ഡലത്തിലുള്ള ഓരോ മതേതര വിശ്വാസിയുടെയും ബാധ്യതയായി നാം മനസ്സിലാക്കണം. ഈ ബാധ്യത കൃത്യമായി നിറവേറ്റുക എന്ന് പറയുന്നത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നതല്ല. ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് മൂന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവരിക എന്നതല്ല. പകരം ഏറ്റവും വിജയസാധ്യതയുള്ള ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന UDF-ന്റെ സ്ഥാനാർത്ഥിയെ തന്നെ വിജയിപ്പിക്കുക എന്നതാണ്. തെരഞ്ഞെടുപ്പ് രംഗത്തെ അധാർമികതകൾ പരാമർശിച്ചുകൊണ്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നതിനെ പരിഹസിക്കുന്ന ഇടതുപക്ഷത്തിന്റെ ആളുകൾ അവരിലേക്ക് സരിൻ വന്നിട്ടുള്ളത് UDFന്റെ ഭാഗത്ത് നിന്നാണ് എന്നതവർ ബോധപൂർവം മറക്കാൻ ശ്രമിക്കുകയാണ്. മാത്രമല്ല, സന്ദീപ് വാര്യരെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ പച്ചപ്പരവതാനി വിരിച്ച് കാത്തിരുന്ന ഇടതുപക്ഷത്തിന് അത് കിട്ടാതെ ആയപ്പോൾ മാത്രമാണ് അതിലെ അധാർമികതയെക്കുറിച്ച് ചെകയാനും അദ്ദേഹത്തിന്റെ പൂർവ്വകാല പോസ്റ്റുകളെടുത്ത് പ്രത്യക്ഷപ്പെടുത്താനും അവർക്ക് തോന്നിയിട്ടുള്ളത്. അത് നേരത്തെ പറഞ്ഞ പരാജയ ഭീതി ഉണ്ടായപ്പോൾ അതിൽ നിന്നും രൂപപ്പെട്ടു വന്നിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ വലിയ പ്രയാസമില്ല. എന്നാൽ അതുമാത്രമല്ല അവർ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന അബദ്ധങ്ങൾ എന്ന് പറയുന്നത്. കേരളത്തിലെ മതേതര ജനാധിപത്യ വിശ്വാസമുള്ള പാർട്ടികളെ ഭീകരവൽക്കരിച്ചുകൊണ്ട് അവരെ തീവ്രവാദം അവരിൽ ആരോപിച്ചുകൊണ്ട് കേരളത്തിൽ ഇന്നേ വരെ യാതൊരു തീവ്രവാദത്തിനോ ഭീകരപ്രവർത്തനത്തിനോ നേതൃത്വം കൊടുത്തിട്ടില്ലാത്ത, അല്ലെങ്കിൽ അതിന്റെ ഏതെങ്കിലും ഒരു വിദൂര പ്രവർത്തകൻ പോലും ഇത്തരം പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിട്ടില്ലാത്ത കേരളത്തിലെ സംശുദ്ധമായ ഏക സംഘടന എന്ന് പറയാവുന്ന ജമാഅത്തെ ഇസ്ലാമിയെ മുൻനിർത്തിക്കൊണ്ട് അതിനെ ഭീകരവൽക്കരിച്ചുകൊണ്ട് അതിനെ തീവ്രവാദ ചാപ്പ അടിച്ചുകൊണ്ട് അതിന്റെ പേരിൽ മുസ്ലിം ലീഗിനെയും മറ്റ് മതേതര പാർട്ടികളെയും ഭീകരവൽക്കരിക്കുവാനുള്ള വളരെ വൃത്തികെട്ട നാണം കെട്ട ശ്രമമാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഇടതുപക്ഷത്തിന്റെ ശൃഗാല സൂത്രത്തെ നാം തിരിച്ചറിയാതെ പോയാൽ ആ തിരിച്ചറിവില്ലായ്മ കേരളത്തിന്റെ മതേതര ജനാധിപത്യ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുന്ന തരത്തിലുള്ളതായിരിക്കും എന്ന് തിരിച്ചറിവുണ്ടാവുക എന്നത് നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന ഓരോ വോട്ടർമാരും ജനാധിപത്യ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന നമ്മുടെ കേരളത്തിലെ സൗഹൃദാന്തരീക്ഷം പൂർവാധികം ശക്തിയോടി കൂടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ പൗരന്റെയും ബാധ്യതയാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം നാളെ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ എന്ന് പാലക്കാട് മണ്ഡലത്തിലെ നല്ലവരായ എല്ലാ വോട്ടർമാരെയും ഉത്ബോധിപ്പിക്കാനാണ് ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. പാലക്കാട് മണ്ഡലത്തിലെ ഓരോ വോട്ടർമാരിലേക്കും ഈ സന്ദേശം എത്തിക്കാൻ ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും ബാധ്യതയുണ്ട് എന്നുകൂടി ഉണർത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.